പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ ദൈവവചനം ശ്രവിക്കുവാനും മനസ്സിലാക്കുവാനും ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇനി ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭവനത്തിനു വേണ്ടി, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിനു വേണ്ടിയും ഞാനും ഈ സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മെ അനുഗ്രഹത്തിൽ നിർത്തുന്നതാണ് ദൈവത്തിൻ്റെ ഓരോ വചനങ്ങളും. നമ്മെ നയിക്കുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. നമുക്കൊരു നിമിഷം നന്ദിയോടെ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഈ വിധത്തിൽ അനുഗ്രഹമായി നടത്തുന്നതിന് നന്ദി. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവരെയും ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെയും ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവമേ നിന്റെ ബലമുള്ള കരങ്ങളിൽ പൂർണ്ണമായും സമർപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന, ശ്രദ്ധിക്കുന്ന വചനം എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്. എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ എന്നാണ്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികമായി വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ആ വാക്കുകൾ, ആ വചനത്തിലെ ആ വാക്കുകൾ, അക്ഷരങ്ങൾ ശ്രദ്ധിക്കുക. നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ നമ്മിൽ ചെയ്തു തരാൻ, നമ്മുടെ കുടുംബത്തിൽ ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തിയിലാണ് ഞാൻ നിങ്ങളും ആശ്രയിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യം പ്രധാനപ്പെട്ടതാണ്, ആഗ്രഹവും ചോദിക്കലും. നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും. ഇന്ന് വചനം കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ ദൈവസന്നദ്ധിയിൽ നമുക്ക് ആഗ്രഹിക്കാം, ചില കാര്യങ്ങൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥനയിൽ ചോദിക്കാം. ആഗ്രഹം, ഒത്തിരി ആഗ്രഹങ്ങളോടുകൂടിയാണ് നിങ്ങളിന്ന് വചനം കേൾക്കുന്നത്. ആഗ്രഹം, അത് അത്യാഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്. അത്യാഗ്രഹത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ചില ആവശ്യമായ ആഗ്രഹങ്ങളുണ്ട്. ഒരു നല്ല വീടുണ്ടായിരുന്നെങ്കിൽ, ഈ പ്രതിസന്ധിയൊന്ന് മാറിയിരുന്നെങ്കിൽ, അല്പസമാധാനം ഒന്ന് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു മാറ്റം ഈ വ്യക്തിക്കുണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെ അവനവൻ്റെ ജീവിതത്തിന് ആവശ്യമായ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് പലരും. ഇന്ന് ആഗ്രഹത്തെ വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തിയിലൊന്ന് ഏൽപ്പിക്കാം. ചോദിക്കുന്നതിൽ, അപ്പോൾ ചോദിക്കണം, കർത്താവേ, ഇന്ന കാര്യങ്ങൾ പ്രാർത്ഥനയിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥനയിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഒരത്ഭുതം നടക്കാൻ പ്രാർത്ഥനയിൽ ഞങ്ങൾ ചോദിക്കുന്നു. പ്രാർത്ഥന ദൈവത്തോട് ചോദിക്കുന്ന സമയം കൂടിയാണ്. ഇതിന് രണ്ടും പ്രാധാന്യമുണ്ട്. ചോദിക്കുക, ആഗ്രഹിക്കുക. ദൈവസന്നദ്ധിയിൽ ആഗ്രഹിക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും അത് വിലയുള്ളതാണ്. ചെറിയ കാര്യങ്ങൾ പോലും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ വചനം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കരങ്ങൾ ഒന്ന് പ്രാർത്ഥനയോടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. അല്ലെങ്കിൽ ഈ വചനം മറക്കാത്ത വിധത്തിലൊന്ന് ശ്രദ്ധിച്ചിതെന്ന് പറയാമോ എൻ്റെ കൂടെ? നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികം ചെയ്തു തരാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ശക്തി, നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികമായി വളരെ കൂടുതലായി എന്നിലും എൻ്റെ കുടുംബത്തിലും ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തി, ഈ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഒന്നെല്ലാവരും ഒന്ന് പറഞ്ഞ്, ഈ ശക്തിയിൽ, ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ നിയോഗങ്ങൾ ഇപ്പോൾ ഞാൻ ചേർത്ത് വയ്ക്കുന്നു, ഇപ്പോൾ ഞാൻ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും നിയോഗത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഈ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇന്നൊരു അത്ഭുതം കാണുവാൻ, ഈ വചനത്തിലൂടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി.
ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കും, നിങ്ങളുടെ കുടുംബത്തിൽ പ്രവർത്തിക്കും, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ പ്രവർത്തിക്കും.
പ്രവർത്തിക്കും, പ്രവർത്തിക്കും, പ്രവർത്തിക്കും.
ഒരു കാര്യം അറിയിക്കുകയാണ്.
അറിയിക്കുകയാണ്, ഈ മാസം ഇരുപത്തി രണ്ട് മുതൽ
ഈ മാസം ഇരുപത്തി രണ്ട് മുതൽ ഈ മാസം അവസാനം വരെ, അതായത് മുപ്പത്തിയൊന്ന് വരെ പത്ത് ദിവസത്തേക്ക് നിയോഗ പ്രാർത്ഥന വയ്ക്കുവാനുള്ള ഒരു പ്രചോദനം
ഒന്ന് വരെ ദിവസത്തേക്ക് പ്രാർത്ഥന ചെയ്യുവാനുള്ള പ്രചോദനം
പ്രാർത്ഥനയിൽ ലഭിച്ചിട്ടുണ്ട്.
ലഭിച്ചിട്ടുണ്ട്.
പത്തു ദിവസത്തേക്കാണ്.
ദിവസത്തേക്ക്
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മാത്രമല്ല, ഈ പ്രാവശ്യം ഞാനും ഒപ്പം ഈ ആലയത്തിലെ ശുശ്രൂഷ ചെയ്യുന്ന ചിലരും നിങ്ങൾക്കു വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
മാത്രമല്ല, പ്രാവശ്യം ഞാനും ഒപ്പം ചിലരും നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയാണ്.
സമയം അഞ്ചരയ്ക്ക് തന്നെയാണ്.
സമയം തന്നെയാണ്, ദിവസമാണുള്ളത്.
പത്ത് ദിവസമാണുള്ളത്. പ്രാർത്ഥിക്കുവാൻ ചില കാരണങ്ങളുണ്ട്.
കാരണങ്ങളുണ്ട്.
സ്കൂളൊക്കെ ജൂൺ മാസം തുറക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്കായി അനുഗ്രഹമുള്ളൊരു തലമുറയെ, വിശ്വാസമുള്ളൊരു തലമുറയെ, ദൈവകൃപയുള്ളൊരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരണം.
സ്കൂളൊക്കെ ഇതിനു മുമ്പ് നിങ്ങളുടെ ഭാവിക്കായി അനുഗ്രഹമുള്ള തലമുറയെ, തലമുറയെ, തലമുറയെ കൊണ്ടുവരണം.
അതിന് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്.
ആവശ്യമാണ്.
ഈ നിയോഗ പ്രാർത്ഥന ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
ഈ പ്രാർത്ഥന പ്രാർത്ഥനയാണ്.
ആരെയും നിർബന്ധിച്ച് പങ്കെടുപ്പിക്കരുത്.
ആരെയും നിർബന്ധിച്ച് പങ്കെടുപ്പിക്കരുത്.
ദൈവം ആർക്കൊക്കെയാണോ അനുഗ്രഹം കൊടുക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചത് അവരൊക്കെയും പങ്കെടുക്കുമെന്നെനിക്കറിയാം.
ദൈവം ആർക്കൊക്കെയാണോ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് എനിക്കറിയാം.
ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കും.
പങ്കെടുക്കും.
ആരെയും വഴക്ക് കൂടിച്ചും ബഹളമുണ്ടാക്കിയും പ്രശ്നമുണ്ടാക്കിയും നിർബന്ധിച്ചും വാശി പിടിപ്പിച്ചും പങ്കെടുപ്പിക്കരുത്.
കൂടിച്ച് ഉണ്ടാക്കി നിർബന്ധിച്ച് വാശി പിടിപ്പിച്ച് പങ്കെടുപ്പിക്കരുത്.
പറയുക, അറിയിക്കുക.
പറയുക, അറിയിക്കുക.
അവരുടെ ദൈവി അവർക്ക് ലഭിക്കുന്ന ദൈവികമായ പ്രചോദനത്തിൽ അവർ പങ്കെടുക്കട്ടെ.
പങ്കെടുക്കട്ടെ.
എങ്കിലും ഇതൊരറിയിപ്പായി അറിയിക്കുകയാണ്. ഇന്ന് കേട്ട വചനത്തിലൂടെ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികമായി വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുള്ളൊരു ദൈവശക്തിയുണ്ട്.
ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും ശക്തി
അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം?
ചെയ്യണം.
നമ്മളും അതിനൊരു വില കൊടുക്കണം.
വില കൊടുക്കണം.
നമ്മളും അതിരാവിലെ എഴുന്നേൽക്കുകയും മൂന്ന് നിയോഗങ്ങൾ എഴുതി വയ്ക്കുകയും അത് കൂടുതലായി പ്രാർത്ഥനയിൽ വയ്ക്കുകയും ചെയ്യുന്ന സമയമാണ് ഈ മാസം, മെയ് മാസത്തെ അവസാനത്തെ പത്ത് ദിവസം.
നമ്മളും എഴുന്നേൽക്കുക, നിയോഗങ്ങൾ വയ്ക്കുകയും കൂടുതലായി സമയം പത്ത് ദിവസം ഇരുപത്തിരണ്ട് മുതൽ എല്ലാവരെയും പ്രിയപ്പെട്ടവർ
ഇരുപത്തിരണ്ട് മുതൽ സാധിക്കുന്ന എല്ലാവരെയും, കുടുംബക്കാർ, പ്രിയപ്പെട്ടവർ, പള്ളിയിലെ ഗ്രൂപ്പിലുള്ളവർ എല്ലാവരെയും അറിയിക്കുക.
അറിയിക്കുക.
ദൈവത്തിൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇടവരും.
അത്ഭുതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇടവരും,
ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കാൻ ഇടവരും.
ഇടവരും.
അതുകൊണ്ട് നിങ്ങളും അതിൽ പങ്കെടുക്കുന്നവർ ഒരുങ്ങുക.
അതുകൊണ്ട് പങ്കെടുക്കുന്നവർ ഒരുങ്ങുക.
ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഒരു നിയോഗം വയ്ക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം, അത് ഉച്ചക്കത്തെ ആയിരിക്കാം, വൈകുന്നേരത്തെ ആയിരിക്കാം, രാവിലത്തെ ആയിരിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഒരു നേരത്തെ ഭക്ഷണം മാറ്റിവെച്ച് ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു നേരം ഭക്ഷണം കഴിക്കാതെ ഉപവാസമെടുത്തുള്ള പത്ത് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയാണ്. ഞാനും നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും നിങ്ങളുടെ നിയോഗത്തിൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നതിനായി ഈ പത്ത് ദിവസങ്ങളിലും ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസ പ്രാർത്ഥനയായിരിക്കും. അവ സാധിക്കുന്ന എല്ലാവർക്കും അതിൽ പങ്കെടുക്കാൻ, ദൈവാനുഗ്രഹം സ്വീകരിക്കാൻ ഇടവരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് കേട്ട വചനത്തിലൂടെ ഈശോയുടെ നല്ല ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ ജീവിത നിയോഗങ്ങളിൽ പ്രവർത്തിക്കട്ടെ. ഇന്ന് ഈ വചനത്തിലൂടെ ഒരടയാളം നിങ്ങൾ കാണട്ടെ. ഇന്ന് വചനത്തിലൂടെ ദൈവിക സംരക്ഷണം അനുഭവിക്കട്ടെ. ഇന്ന് വചനത്തിലൂടെ നിങ്ങളൊരു വലിയ വിടുതൽ അനുഭവിക്കുന്ന സമയമാകട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ പ്രാർത്ഥനാവശ്യങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ വീടിരിക്കുന്ന സ്ഥലം, അതിൻ്റെ ഓരോ മുറികൾ, അതിൽ താമസിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർ, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, പ്രായമായവർ, രോഗികളായിട്ടുള്ളവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സൗഖ്യവും അനുഗ്രഹവും ലഭിക്കട്ടെ. ദീർഘായുസ്സും ദൈവാനുഗ്രഹമുള്ള ആരോഗ്യവും നിങ്ങൾക്ക് തരട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും, തീരാ ദുഃഖങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, അസൂയയിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന്, അനുഗ്രഹമുള്ള ദിവസമായിരിക്കട്ടെ എന്ന്, പ്രാർത്ഥനയുള്ള ദിവസമായിരിക്കട്ടെ എന്ന്, ദൈവം നയിക്കുന്ന ദിവസമായിരിക്കട്ടെ എന്ന്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ വിവരം സാധിക്കുന്ന എല്ലാവരെയും അറിയിക്കുക. പരസ്പരം ഈ വചനങ്ങൾ ഷെയർ ചെയ്യുക. അതൊരു സുവിശേഷ വേലയാണ്. നമുക്ക് ദൈവത്തെ, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ കഴിയട്ടെ. പ്രാർത്ഥിക്കുന്നു. നാളെ മഞ്ചേരിക്ക് കാണുന്നതുവരെ ദൈവം നമ്മെ ഉള്ളം കയ്യിൽ സൂക്ഷിക്കട്ടെ. ആമേൻ.